എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ എൻ്റെ അടുത്ത ബ്രേക്ക്ഫാസ്റ്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു ബീട്രൂട്ട് പുട്ടാണ്. സോ ഞാൻ എപ്പോഴും ചെയ്യുന്ന പോലെ നമ്മൾ സാധാ അരിപ്പുട്ടിൻ്റെ കൂടെ ഞാൻ ബീട്രൂട്ട് ഗ്രേറ്റ് ചെയ്തതും അതിൻ്റെ കൂടെ നമ്മൾ ഒമേഗ ത്രീ നല്ല ഫാറ്റ്സും ഫൈബറും കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഫ്ലാക്സ് സീഡിൻ്റെ പൗഡറും കൂടി ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പുട്ടിന് കറിയായിട്ട് ഞാനിന്ന് ചെറുപയർ കറിയാണ് എടുത്തിരിക്കുന്നത്. സോ നമ്മൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ കടല, ചെറുപയർ, ഗ്രീൻ പീസിലൊക്കെ നമുക്ക് കുക്ക് ചെയ്ത് കഴിയുമ്പം ഒരു നൂറ് ഗ്രാം എടുക്കുകയാണെങ്കിൽ നമുക്കൊരു ഏഴ് ടു എട്ട് ഗ്രാം അല്ലെങ്കിൽ ഒരു എട്ട് ഒമ്പത് ഗ്രാം പ്രോട്ടീൻ ആയിരിക്കും ഇതിൽ കിട്ടുക. സോ ഇവിടെ ഞാനൊരു one fifty around gram of ചെറുപയറാണ് എടുത്തിരിക്കുന്നത്. സോ നമുക്ക് അറൗണ്ട് എന്താണ് ലെവൻ ട്വൽവ് ഗ്രാം പ്രോട്ടീൻ നമുക്ക് ഇതിൽ നിന്ന് കിട്ടും. സോ ഞാൻ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രോട്ടീൻ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ബോയിൽഡ് എഗ്ഗും കൂടി എടുത്തിട്ടുണ്ട്. ആൻഡ് ഇന്ന് ഞാൻ ഫ്രൂട്ട്സ് ആയിട്ട് എടുത്തിരിക്കുന്ന അഗെയിൻ ഞാൻ എപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ ഒരു വൈറ്റമിൻ സി സോഴ്സ് ആയിട്ട് നമ്മുടെ നെല്ലിക്ക എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ ഒരു ആന്തോസയനിൻ, അതായത് നമ്മുടെ പ്ലേറ്റിൽ കുറച്ചും കൂടി കളേഴ്സ് കൊണ്ടുവരാനും കളേഴ്സിനനുസരിച്ച് നമുക്ക് എന്താണ് വൈറ്റമിൻസും മിനറൽസൊക്കെ ഡിഫറെൻ്റ് ആയിട്ട് കിട്ടും. സോ അതിന് വേണ്ടിയിട്ട് ഞാൻ ആന്തോസയാനിൻസും പോളിഫിനോൾസൊക്കെ, അതായത് ആൻറ്റി ഓക്സിഡൻസ് റിച്ച് ആയിട്ടുള്ള നമ്മുടെ കറുത്ത മുന്തിരി എടുത്തിട്ടുണ്ട്. സോ ഇതാണ് ഇന്നത്തെ എൻ്റെ പ്ലേറ്റിൽ, ബ്രേക്ക്ഫാസ്റ്റ് പ്ലേറ്റിൽ വരുന്നത്.